ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
മോളെ, ഈ വിവാഹത്തോട് മോൾക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? മോളുടെ മനസ്സിൽ എന്തായാലും അത് തുറന്നു പറയണം. കാരണം വിവാഹശേഷം ജീവിക്കേണ്ടത് മോളാ.
അച്ഛന്റെയും മുത്തശ്ശിയുടെയും അമ്മാവിന്റെയൊക്കെ തീരുമാനം തന്നെ എന്റേതും. നിങ്ങൾ എന്റെ നന്മയെ കരുതി എന്തും ചെയ്യുമെന്ന് എനിക്കുറപ്പാ.
അത് ശരിയാ. എന്നാലും മനസ്സിൽ മനസ്സിലെന്താണെന്ന് മോള് പറയേ.
ഞാനും അതൊക്കെ മോളോട് ചോദിച്ചു. മായ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് യാതൊരു ടെൻഷനും ഉണ്ടാവില്ലായിരുന്നു. കാരണം പെൺമക്കളുടെ മനസ്സ് അമ്മമാർക്കല്ലേ കൂടുതൽ അറിയാൻ കഴിയൂ.
എനിക്ക് അമ്മ നഷ്ടപ്പെട്ട കുറവൊന്നും എന്നെ അറിയിക്കാതെയല്ലേ അച്ഛൻ എന്നെ വളർത്തിയത്. പിന്നെ അമ്മ കൂടെ ഉണ്ടാവുന്നതൊരു ധൈര്യം എന്ന് കരുതി ഒരു കുറവും അച്ഛൻ എന്നെ അറിയിച്ചിട്ടില്ല.
അതെ, ആ കാര്യത്തിൽ എനിക്കും സംശയമൊന്നുമില്ല. എന്റെ മായയുടെ ആത്മാവ് കണ്ട് സന്തോഷിക്കുന്ന രീതിയിൽ തന്നെയാ ഹരിമോളെ വളർത്തിയത്.
അതെന്റെ കടമയല്ലേ അമ്മേ. ഞാനും മായയും ഒരു കുഞ്ഞിനായി എത്രമാത്രം ആഗ്രഹിച്ചെന്നും പ്രാർത്ഥിച്ചെന്നും നിങ്ങൾക്കറിയാവുന്നതല്ലേ. എൻ്റെ മായയുടെ പ്രാണനായിരുന്നില്ലേ ഈ മോള്. അപ്പൊ പിന്നെ എൻ്റെ കുഞ്ഞിനു വേണ്ടി ഞാൻ എന്ത് ചെയ്താലാ എനിക്ക് തൃപ്തിയാവുന്നത്?
ഹരിയുടെയും മായയുടെയും മനസ്സിന്റെ നന്മ കൊണ്ട് മീരമോൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ നല്ലൊരു ആലോചനയാണ് വന്നിരിക്കുന്നത്.
അതുമാത്രമല്ല, ആദർശിന് നമ്മുടെ കുട്ടിയെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ വിവാഹം മുടങ്ങും എന്ന ഘട്ടം വന്നപ്പോ ആദർശ് ഹരിയെ കാണാൻ വന്നത്. അതൊക്കെ ഒരു ഭാഗ്യമായി വേണം കാണാൻ.
അതെ, ഞാനും അതിനെ അങ്ങനെ തന്നെയാ കാണുന്നത്.
പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും എതിർപ്പില്ലെങ്കിൽ എനിക്കൊരാഗ്രഹം പറയാനുണ്ട്.
എന്താ മുത്തശ്ശി?
എന്റെ മോളുടെ വിവാഹം കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടന്ന് കാണണം. ആ ക്ഷേത്രവും ഭഗവാനും മോളെ ആദർശിനെ ഒന്നിപ്പിക്കാൻ വലിയ പ്രാധാന്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ വെച്ച് നടന്ന കുലദൈവങ്ങളുടെ എല്ലാ അനുഗ്രഹവും മോൾക്കുണ്ടാവും.
അമ്മ പറയുന്നതിൽ കാര്യമുണ്ട്, നല്ലൊരു കാര്യം തന്നെ അത്. പക്ഷേ ആദർശിന്റെ വീട്ടുകാർ അത് എതിർക്കുമോ?
അവർക്കുകൂടി ആ ക്ഷേത്രത്തിലിപ്പോൾ അവകാശമുള്ളതുകൊണ്ട് ആ സ്ഥിതിക്ക് എതിര് പറയാൻ സാധ്യതയില്ല.
മുത്തശ്ശി പറഞ്ഞ ആഗ്രഹം എനിക്കുണ്ടച്ഛാ.
നിങ്ങളൊന്ന് ആദർശിന്റെ വീട്ടിൽ സംസാരിച്ചു നോക്ക്.
ആദർശിന്റെ വീട്ടുകാർക്ക് ഈ വിവാഹം നല്ല രീതിയിൽ നടത്തണമെന്നുണ്ടാകില്ലേ? അവരുടെ ബന്ധുക്കളും ബിസിനസ് സുഹൃത്തുക്കളുമായി ഒരുപാട് പേര് വിവാഹത്തിൽ പങ്കെടുക്കാനുണ്ടാവില്ലേ? കുടുംബക്ഷേത്രത്തിലെ പരിമിതമായ സൗകര്യങ്ങൾ അവർക്കൊരു ബുദ്ധിമുട്ടാകില്ലേ എന്നാ എൻ്റെ സംശയം.
മനോജ് പറഞ്ഞത് ശരിയാ. പക്ഷേ മോൾക്കും അമ്മയ്ക്കും അങ്ങനെ ആഗ്രഹമുള്ള സ്ഥിതിക്ക് അവിടെ വെച്ച് തന്നെ നടത്തണമെന്നാ എനിക്കും.
എന്റെ കുഞ്ഞിന്റെ വിധി അവിടെ വെച്ചാ വിവാഹം നടക്കാനാണെങ്കിൽ നടക്കും.
ആദർശ് സാറും കുടുംബവും നല്ല വിശ്വാസമുള്ള ആളുകൾ തന്നെയാ. നമ്മൾ ആവശ്യപ്പെട്ട അതിനുള്ള പ്രാധാന്യം തരാതിരിക്കില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
മീരമോൾക്ക് എല്ലാ രീതിയിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവണം. അതാ എന്റെ ആഗ്രഹം. അതിന് കുടുംബക്ഷേത്രത്തിൽ ഇത്രയും നാളും എന്റെ കുഞ്ഞു പൂജ ചെയ്ത വിഗ്രഹത്തിനു മുന്നിൽ വെച്ച് തന്നെ അവള് മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കണം.
നമുക്കെന്തായാലും അവരോടൊന്ന് സംസാരിക്കാം അല്ലേ മനോജേ?
ആ അതെ എന്ന് കരുതി അവർക്കെന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ ഇക്കാര്യം നിർബന്ധത്തോടെ പറയണ്ടെന്നാ എൻ്റെ അഭിപ്രായം. വിവാഹം കഴിഞ്ഞ് നമ്മുടെ കുട്ടി താമസിക്കേണ്ടത് അവർക്കൊപ്പമാണല്ലോ. അപ്പോൾ ഒരു മുഷിപ്പുണ്ടാകാൻ നോക്കണമല്ലോ. വിവാഹ ദിവസം നടക്കുന്ന നിസാര കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പെൺകുട്ടികളോട് പോരടിക്കുന്ന ആൾക്കാരുള്ള നാടായത്. ഞാനീ പറയുന്നത് ആദർശിൻ്റെ വീട്ടുകാരത്ര മോശം ആൾക്കാരെന്നല്ല.
ഉം, മനസ്സിലായി.
നമ്മുടെ ആഗ്രഹം പോലെ അവതരിപ്പിച്ചാ മതി. ബാക്കിയൊക്കെ വിധി പോലെ നടക്കട്ടെ.
ഉം, അങ്ങനെ ചെയ്യാം.
ആ, നിങ്ങളെത്തിയോ?
നമസ്കാരം.
വരൂ, അകത്തേക്കിരിക്കാം.
ആ,
ഇരിക്കെ.
ഇതാണ് എന്റെ മോള് അഭിരാമി, അറിയാലോ.
പ്രതിഷ്ഠയുടെന്ന് കണ്ടിരുന്നു, പക്ഷെ സംസാരിക്കാൻ പറ്റില്ല.
പിന്നെ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നമുക്കിടയിൽ സംഭവിച്ചു. ഇനി അതെല്ലാം മറക്കാം.
അത് സാരമില്ല, കാര്യങ്ങൾ മാഡത്തിന് നേരിട്ട് ബോധ്യപ്പെട്ടല്ലോ.
മോൾക്കങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാ. പക്ഷെ അത് പരിപൂർണമായി മാറിയെന്ന് ഡോക്ടർ ഉറപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ കാര്യം ആദ്യമേ പറയാതിരുന്നത്.
നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ഞാനാണ് എടുത്തിയാടിയത്.
അതിന് അമ്മ എന്ത് തെറ്റാ ചെയ്തത്? ഇങ്ങനൊരു കാര്യം അറിഞ്ഞ് അന്വേഷിക്കണ്ടേ അമ്മേ?
അത് ശരിയാ, മാഡത്തിന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ ചെയ്തത് തെറ്റൊന്നുമല്ല. അതുകൊണ്ടാണ് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് വീണ്ടും വിവാഹം നടത്താമെന്ന് പറഞ്ഞു വന്നപ്പോൾ ഞങ്ങളും അനുകൂലിച്ചത്.
അതൊക്കെ ശരിയാ, പക്ഷെ ഈ ജനറ്റിക്കൽ ഡിസോർഡർ ഇങ്ങനെ കംപ്ലീറ്റ് ആയി മാറിയെന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അത് ഞങ്ങൾക്കൊരു അത്ഭുതമാണ്.
അതെ, ഞങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിട്ടുണ്ടാവും. അതാണ് അങ്ങനെ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടിയത്.
അതെ, Meera യെ പോലൊരു കുട്ടിയെ ഈശ്വരൻ കൈവിടില്ല. ഡോക്ടറോട് ഞാൻ വിശദമായിട്ട് സംസാരിച്ചു. കാര്യങ്ങളെല്ലാം നല്ല വ്യക്തമായി തന്നെ എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. പെട്ടെന്നുണ്ടായ ദേഷ്യത്തില് ഞാനന്ന് എന്തൊക്കെയോ പറഞ്ഞു. ഹരിയോട് വിളിച്ച് മാപ്പ് പറഞ്ഞെങ്കിലും മനോജിനോട് സംസാരിക്കാൻ പറ്റിയില്ല എന്നൊരു സങ്കടം മനസ്സിലുണ്ടായിരുന്നു. ഇപ്പൊ നേരി കണ്ട സ്ഥിതിക്ക് ആ ഭാരം കൂടി അങ്ങ് ഇറക്കി വെക്കാം. മനോജ് ഒന്നും മനസ്സിൽ വെക്കരുത്.
ഏയ്, ഹരി പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് പിണക്കമൊന്നുമില്ല. മാഡത്തിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും അങ്ങനെയൊക്കെ പെരുമാറൂ.
ഇപ്പോഴാ സമാധാനായത്. വീട്ടിൽ വന്നപ്പോ നിങ്ങളെ വിഷമിപ്പിച്ച് വിട്ടല്ലോ എന്ന കുറ്റബോധം ഉള്ളിൽ കിടന്നീറുകയായിരുന്നു.
അല്ലെങ്കിലും അമ്മയ്ക്ക് ഇങ്ങനെ നിസ്സാര കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുന്നത് പതിവാ.
ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല കഴിവ് തന്നെയാണത്. മറ്റൊരാൾ നമ്മൾ കാരണം വേദനിച്ചതോർത്ത് ആരും വിഷമിക്കരുത്. ആ ആളുടെ മനസ്സിൽ അത്രയും നന്മയുള്ളതുകൊണ്ടാണ്.
അതെ, തെറ്റാണെന്നറിഞ്ഞപ്പോൾ മാഡം ഹരിയെ വിളിച്ച് തിരുത്തി പറഞ്ഞില്ലേ, അത് വലിയൊരു കാര്യം തന്നാ.
ഞങ്ങളിപ്പോൾ വന്നത് വിവാഹത്തിന്റെ കാര്യം സംസാരിക്കാനാ.
വിവാഹക്കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചല്ലേ, ഇനി നല്ലൊരു തീയതി നോക്കി അതങ്ങ് നടത്തിയാൽ മാത്രം മതി.
അതല്ലമ്മേ, നമ്മുടെ അന്തസ്സിന് യോജിക്കുന്ന രീതിയിൽ നടത്താനുള്ള സാമ്പത്തിക സ്ഥിതി അവർക്ക് കാണില്ല. അത് പറയാനായിരിക്കും വന്നത്.
അതൊന്നുമല്ല, എൻ്റെ മീരയുടെ കല്യാണം ഏറ്റവും ആർഭാടമായി നടത്താനുള്ള സാമ്പത്തിക ശേഷി ഇപ്പോഴീശ്വരാനുഗ്രഹം കൊണ്ട് എൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെ ആളുകളെ കാണിക്കാനുള്ള ആർഭാടമൊന്നും വേണ്ടെന്നായി എൻ്റെ അഭിപ്രായം. വിവാഹത്തിന്റെ കാര്യത്തിൽ കാണിക്കുന്ന ആർഭാടത്തിലല്ല, പിന്നീടുള്ള അവരുടെ ജീവിതത്തിലാണ് ഉണ്ടാവേണ്ടത്.
അത് തന്നെയാണ് ശരി. അതിൻ്റെ കൂട്ടത്തിൽ ഈശ്വരാനുഗ്രഹം കൂടെ ഉള്ളത് നല്ലതല്ലേ?
അതൊക്കെ ശരിയാ എന്ന് കരുതി തീരെ കുറഞ്ഞ രീതിയിലൊന്നും നടത്താൻ ഞാൻ സമ്മതിക്കില്ല. ഈ വീട്ടിലെ അവസാനത്തെ കല്യാണമോ, അത് നന്നായി തന്നെ നടത്തണം.
അതെങ്ങനെ വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. പിന്നെ ഞങ്ങൾ വന്നത് മറ്റൊരു കാര്യം ചോദിക്കാനാ.
എന്താ ഹരി, എന്തായാലും പറഞ്ഞോളൂ.
അതായത് എൻ്റെ അമ്മയെ അറിയാലോ, അതായത് മീരയുടെ മുത്തശ്ശി.
അറിയാം, സാവിത്രിയമ്മ.
ആ, അമ്മയ്ക്ക് മീരമോളുടെ വിവാഹം കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടത്തണമെന്നൊരാഗ്രഹം പറഞ്ഞു. മീരമോൾക്കും അത് തന്നെയാണ് ആഗ്രഹം.
അതെ, ആ ക്ഷേത്രവും വിഗ്രഹമാണല്ലോ മീരയും ആദർശിനെയും തമ്മിൽ ഒന്നിപ്പിക്കാനുള്ള കാരണമായത്.
അതൊന്നും ശരിയാവില്ല. അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? നമ്മുടെ ആദർശിന്റെ വിവാഹം ആ ചെറിയ ക്ഷേത്രത്തിലെ പരിമിതമായ ചുറ്റുപാടിൽ എങ്ങനെ നടത്തും? ഇതാണോ മീരയുടെ അച്ഛൻ മകളുടെ വിവാഹം ആർഭാടമായി നടത്തുന്നൊക്കെ പറഞ്ഞത്?
പ്രായമായ ഒരാളുടെ ആഗ്രഹമല്ലേ? മീരയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കാനും എന്നെക്കാൾ അവകാശമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആള് സാവിത്രിയമ്മയാണ്. മോളുടെ നന്മയല്ലാതെ അമ്മയുടെ മനസ്സിൽ ഒന്നുമില്ല.
അതൊക്കെ ശരിയാ. ഇത് Meera ഒരാളുടെ മാത്രം വിവാഹമല്ല. ഇന്ന് കേരളത്തിലെ നമ്പർ വൺ ബിസിനസ്സുകാരുടെ പട്ടികയിൽപ്പെടുന്ന ആദർശിന്റെ കൂടി വിവാഹമോ. അതിൽ പങ്കെടുക്കാൻ പല വി ഐ പികളും ഉണ്ടാവും. അവരെയൊക്കെ ആ ചെറിയ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
നീ ഒന്ന് സമാധാനിക്കഭി.
എങ്ങനെ സമാധാനിക്കും അമ്മേ? എന്റെ ആങ്ങളയുടെ വിവാഹത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതൊക്കെ ഇങ്ങനെ ഒരു ദരിദ്ര സെറ്റപ്പിൽ ഒതുക്കാന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
അഭി പറയുന്നത് കേട്ട് നിങ്ങൾ വിഷമിക്കണ്ട. അവക്ക് പ്രായത്തിന്റെ എടുത്തിയാട്ടമുണ്ട്, അതിനെ അങ്ങനെ കണ്ടാ മതി.
ആ അങ്ങനെയല്ല മാഡം, അഭിരാമി പറഞ്ഞതിലും കാര്യമുണ്ട്.
അത് ശരിയാ. ആദർശിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഒരുപാട് വി ഐ പികൾ ഉണ്ടാവും. അവർക്കതിന്റെ അസൗകര്യം ഉണ്ടാവും. പക്ഷെ ആ വരുന്ന വി ഐ പികളേക്കാൾ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹത്തിന് തന്നെയാ. നമ്മൾ രണ്ട് കുടുംബങ്ങളെയും ചേർത്ത് നിർത്തിയിരിക്കുന്നത് ആ ക്ഷേത്രമാണ്. ആ ഭഗവാനെയാണ് Meera ചെറുപ്പം മുതൽ പൂജിച്ചത്. മീരയുടെ മനസ്സിൽ ആ വിഗ്രഹത്തിനുള്ള സ്ഥാനം നേരിട്ട് കണ്ടറിഞ്ഞവരാണ് ഞങ്ങൾ. അപ്പൊ പിന്നെ വിവാഹം ആ മൂർത്തിയുടെ മുന്നിൽ തന്നെ നടക്കട്ടെ.
അമ്മേ, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട്.
നീ ടെൻഷനാവണ്ട. നീ ആഗ്രഹിക്കുന്ന പോലൊരു ഫംഗ്ഷൻ താലികെട്ടിന് ശേഷം അറേഞ്ച് ചെയ്താ പോരെ?
എന്നാലും അമ്മേ, താലികെട്ടല്ലേ പ്രധാന ചടങ്ങ്, അതല്ലേ നന്നായി നടത്തേണ്ടത്?
അതെ, താലികെട്ടാണ് പ്രധാന ചടങ്ങ്. അതിനാണ് ഈശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാവേണ്ടത്. അതവിടെ വെച്ച് നടത്താൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ കാണിച്ച ഈ വലിയ മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അതെ, അമ്മ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോഴും അത് സംസാരിക്കാൻ ഇങ്ങോട്ട് വരുമ്പോഴും സത്യത്തിൽ നടക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
വിവാഹം മീരയുടെ ആദർശിൻ്റേതുമാണ്. അവരുടെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യം. ആദർശിനെ എനിക്കറിയാം, അവൻ ആർഭാടത്തിലൊന്നും വലിയ താല്പര്യമില്ല. അപ്പൊ പിന്നെ മീരയുടെ മുത്തശ്ശിയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും നമ്മുടെ മക്കൾക്ക് ലഭിക്കട്ടെ. അതല്ലേ നമുക്ക് വേണ്ടത്.
ആ അതെ.
ഭഗവാനെ രക്ഷിക്കണേ. എന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുക. വീട്ടിൽ നിന്ന് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. ജീവിതം അങ്ങനെയാ, നമ്മൾ അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചല്ലേ പറ്റൂ എന്നെല്ലാം അറിയാമെങ്കിലും അച്ഛൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. അമ്മ പോയ ശേഷം എനിക്കെല്ലാം അച്ഛനായിരുന്നു. അമ്മയുടെ സ്നേഹവും അച്ഛൻ്റെ സംരക്ഷണവും എല്ലാം അച്ഛനിൽ നിന്ന് മാത്രമേ എനിക്ക് കിട്ടിയത്. ഞാൻ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ അത് അച്ഛന് വിഷമവും. അച്ഛനെ വിഷമിപ്പിക്കാൻ എനിക്കാവില്ല ഭഗവാനെ. അച്ഛൻ്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ. ഈശ്വര നിശ്ചയവും അത് തന്നെ ആയിരിക്കുമെന്ന് കരുതുക ഞാൻ. എല്ലാത്തിനും ഭഗവാൻ തന്നെ തുണ. ഞാൻ കാരണം ആർക്കും സങ്കടങ്ങളുണ്ടാവില്ലേ. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാൻ എനിക്ക് സാധിക്കണേ ഭഗവാനെ. എല്ലാവർക്കും നല്ലത് വരുത്തണേ. മുകുന്ദേട്ടാ, മൂന്നിട്ടാ വിവാഹം ഉറപ്പിച്ചു കേട്ടോ.
ആഹാ, സന്തോഷമുള്ള വാർത്തയാണല്ലോ.
ആദർശ് സാർ തന്നെ ആള്.
ആദർശിന്റെ ആഗ്രഹം അത്രയ്ക്ക് ശക്തമായിരുന്നു അല്ലേ?
ആവോ, അതറിയില്ല. അതായിരിക്കും ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടാവുക.
അതെ, Meera കടന്നു പോകേണ്ട വഴികൾ വിധി മുൻപേ തീരുമാനിച്ചിട്ടുള്ളതാ. അതെല്ലാം മീരയുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗങ്ങളുമാണ്.
അപ്പൊ എന്തായിരിക്കും എന്റെ ജീവിത ലക്ഷ്യം മുകുന്ദേട്ടനറിയോ?
<laughs> എല്ലാ ജീവജാലങ്ങൾക്കും ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് ഈശ്വരനാണ്. അറിഞ്ഞോ അറിയാതെയോ എല്ലാവരും ഈശ്വരനിലേക്കാണ് യാത്ര ചെയ്യുന്നത്.
അപ്പൊ ഞാനും ഒരിക്കൽ ഭഗവാന്റെ അടുക്കൽ എത്തുമല്ലേ?
Meera എപ്പോഴും ഭഗവാന്റെ അടുത്ത് തന്നെയാണ്. അത് ശരിക്കും Meera അറിഞ്ഞു തുടങ്ങണമെന്നേ ഉള്ളൂ.
മുത്തശ്ശി ഇങ്ങനെ പറയാറുണ്ട്.
അറിവ് എല്ലാവർക്കും ഉണ്ട് Meera, പക്ഷെ അത് അനുഭവിച്ചു തുടങ്ങാൻ സമയമെടുക്കും.
സമയമെടുത്തോട്ടെ, ഞാൻ എത്ര വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറാ. എനിക്ക് ഭഗവാന്റെ അടുത്ത് എത്തിയാൽ മാത്രം മതി. ഇനി ഭഗവാൻ അടുത്തുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് ആ പാദനമസ്കാരം ചെയ്ത് ആ സാമീപ്യത്തിൽ സായുജ്യം നേടിയാ മതി.
തഥാസ്തു, അങ്ങനെ തന്നെ സംഭവിക്കാൻ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു.
ഉം, വളരെ സന്തോഷായി.
സന്തോഷമായില്ലേ?
ആ പിന്നെ തറവാട്ട് ക്ഷേത്രത്തിൽ വെച്ചാ താലികെട്ട്. എല്ലാവരും വരുന്നത് ഓഡിറ്റോറിയത്തിലായിരിക്കും. മുകുന്ദേട്ടൻ വിവാഹത്തിന്റെ സമയത്ത് ക്ഷേത്രത്തിൽ വരുമോ?
അവിടെ കുടുംബക്കാർ മാത്രമല്ലേ ഉണ്ടാവൂ?
അതെ, പക്ഷേ മുകുന്ദേട്ടനും വരണം.
ശരി, Meera പറഞ്ഞാ പിന്നെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഉം, ഇതൊക്കെ വെറുതെ പറയുന്നതാ. ഇതിനു മുമ്പ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്ക് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. എന്നിട്ട് വന്നു എന്ന് കള്ളം പറഞ്ഞു.
Meera എന്നെ കാണാതിരുന്നതുകൊണ്ടാ. ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഉം, ഇല്ല, വന്നെങ്കിലും ഞാൻ കാണാതിരിക്കോ? മുകുന്ദേട്ടൻ എന്താ ആരും കാണാതെ ഒളിച്ചിരിക്കായിരുന്നോ?
അല്ലല്ലോ, എല്ലാവർക്കും എന്നെ കാണാം.
ഇതൊക്കെ വെറുതെയാ. കല്യാണത്തിന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറയും. എന്നിട്ട് എല്ലാവരുടെ ഇടയിൽ വെച്ച് Meera എന്നെ കാണാതിരുന്നതാന്നും പറയും. ഞാനൊരാഗ്രഹം പറയട്ടെ?
ആ, പറഞ്ഞോളൂ.
വിവാഹത്തിന് മുതിർന്നവരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നുമൊക്കെ അനുഗ്രഹം വാങ്ങിയിട്ടല്ലേ മണ്ഡപത്തിൽ കയറുക?
അതെ,
എങ്കിലെനിക്ക് മുകുന്ദേട്ടന്റെ അനുഗ്രഹം വേണം. എന്റെ മൂത്ത ജ്യേഷ്ഠനായോ അല്ലെങ്കിൽ ഗുരുവായോ ഇനി അതോ അല്ലെങ്കിൽ വളരെ അടുത്ത സുഹൃത്തായോ എങ്ങനെ വേണമെങ്കിലും കാണാം. എന്തായാലും എന്റെ മനസ്സിൽ വലിയൊരു സ്ഥാനം മുകുന്ദേട്ടനുണ്ട്. അതുകൊണ്ടാ മുകുന്ദേട്ടന്റെ അനുഗ്രഹം വേണമെന്ന് ഞാൻ പറഞ്ഞത്. ഞാനൊരു ദക്ഷിണ തന്ന് അനുഗ്രഹം വാങ്ങിയിട്ട് വേണം എനിക്ക് മണ്ഡപത്തിലേക്ക് കയറാൻ.
അത് മീരയുടെ ആഗ്രഹമാണ്. പക്ഷെ അവിടെ വിവാഹത്തിന്റെ സമയത്ത് ബന്ധുവല്ലാത്ത ഞാൻ വന്ന് ദക്ഷിണ വാങ്ങുമ്പോ എല്ലാവരോടും Meera ഉത്തരം പറയാൻ നിൽക്കേണ്ടി വരില്ലേ? അതുപോലെ Meera കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ തിരക്കിനിടയിൽ എന്നെ കണ്ടില്ലെങ്കിലോ?
ഉം, അപ്പൊ വിവാഹത്തിന് വരില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി. അങ്ങനെ രക്ഷപ്പെടാന്ന് കരുതണ്ട.
എങ്കി ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ ദക്ഷിണ തരാം. നിറഞ്ഞ മനസ്സോടെ എന്നെ ഇപ്പൊ അനുഗ്രഹിക്കാമോ?
എന്റെ അനുഗ്രഹം എപ്പോഴും മീരയ്ക്കുണ്ട്. എന്നാലും താനൊരാഗ്രഹം പറഞ്ഞതല്ലേ, സമ്മതിച്ചു. ദക്ഷിണ തന്നോളൂ.
ഞാൻ വേഗം കടയിൽ പോയി വെറ്റില അടയ്ക്കാൻ വാങ്ങിയിട്ട് വരാം.
അതൊന്നും വേണ്ടടോ, മനസ്സല്ലേ എല്ലാം. തനിക്ക് ചടങ്ങ് നിർബന്ധമാണെങ്കിൽ ഒരു നാണയം ദാ ഈ പ്രസാദത്തിന്റെ കൂടെയുള്ള തുളസിയിലിൽ വെച്ചിട്ട് തന്നോളൂ.
ആ,
ധീം ധീം തന ധീം താനനന ധീം ധീം തന ധീം താനനന ധീം ധീം തന ധീം താനധിരനാ. ധീം ധീം തന ധീം താനനന ധീം ധീം തന ധീം താനനന ധീം ധീം തന ധീം താനധിരനാ.
സർവമംഗളം ഭവന്തു. കണ്ണു നിറഞ്ഞല്ലോ.
സന്തോഷം കൊണ്ടാ.
മീരയ്ക്ക് സന്തോഷമായാൽ എനിക്കും സന്തോഷമായി. പോയി വരൂ.
ദേരെ നാ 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 ദേരെ നാ.